ഒരു ദശാബ്ദത്തിന് ശേഷം ഹരിയാനയിൽ congress തിരിച്ചുവരുമെന്ന് exit പോളുകൾ പ്രവചിക്കുന്നു. അതേസമയം ജമ്മു കാശ്മീരിൽ തൂക്ക് നിയമസഭയും ഉണ്ടായേക്കാമെന്നാണ് പ്രവചനം. ജമ്മു കാശ്മീരിലെ congress നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന് മുൻതൂക്കമുണ്ടെന്നാണ് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. exit poll ഫലവത്തായാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വിജയത്തെ തുടർന്നുള്ള ഈ വിജയം india സഖ്യത്തിന്റെ മനോവീര്യം വർദ്ധിപ്പിക്കുകയും മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഡൽഹി എന്നിവിടങ്ങളിൽ വരുവാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് സ്വാധീനം കൂട്ടുകയും ചെയ്യും. haryana, jammu kashmir നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസും സഖ്യകക്ഷികളും മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് india today, C voter exit പോളുകൾ സൂചിപ്പിക്കുന്നു. ജമ്മു കാശ്മീരിലെ തൊണ്ണൂറ് നിയോജക മണ്ഡലങ്ങളിലെ ഇരുപതിനായിരം സാമ്പിളുകളിൽ നിന്നും ഹരിയാനയിലെ പതിമൂവായിരം സാമ്പിളുകളുടെയും അടിസ്ഥാനത്തിലാണ് ഈ എക്സിറ്റ് പോളുകൾ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ എക്സിറ്റ് പോളുകൾ എല്ലായ്പ്പോഴും നിർണായകമല്ല, ഫലങ്ങൾ മാറാനും സാധ്യതയുണ്ട്.